നമസ്കാരം. ചിന്ത ആള് ചില്ലറക്കാരിയല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ കുറച്ച് നാളുകൊണ്ട് ഈ ചിന്ത എങ്ങും കാണാനില്ലായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ പി പി ദിവ്യ വാർത്തകളിൽ ഇടം പിടിച്ച് പി പി ദിവ്യയ്ക്ക് പുറകെ മാധ്യമങ്ങളൊക്കെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞ് ചിന്തയെ ആരും ശ്രദ്ധിക്കുന്നില്ല. ചിന്തയ്ക്ക് വേദനിക്കില്ലേ? സ്വാഭാവികമാണ്. അപ്പോൾ എങ്ങനെങ്കിലും ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്തണം, വാർത്താ പ്രാധാന്യം നേടണം, ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കണം. അതിനുവേണ്ടി ചിന്ത കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന സി പി എം ജില്ലാ സമ്മേളനത്തിൽ ഒരു പടക്കത്തിനങ്ങ് തിരികൊളുത്തി. ഉദ്ദേശിച്ചതുപോലെ ഉഗ്രൻ ശബ്ദത്തിൽ അത് പൊട്ടുകയും ചെയ്തു.
Sorry ass D J.
നിങ്ങൾക്ക് ആർക്കും ഇതുവരെ കാര്യം മനസ്സിലായില്ലേ? വലിയ വിവാദമായല്ലോ. ബിയർ കുപ്പിയുടെ മാതൃകയിലുള്ള ബോട്ടിലിൽ കരിങ്ങാലി വെള്ളം കുടിച്ചതിനെ അത് ഞാൻ ബിയറാണ് കുടിക്കുന്നത് എന്ന് പറഞ്ഞ ആളുകളുടെ മാനസികാവസ്ഥ പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ചിന്ത ചേച്ചി ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ഇറങ്ങിയായിരുന്നു. ആ വേദിയിലെ രംഗങ്ങൾ കൃത്യമായിട്ട് ഞാനെടുത്ത് പരിശോധിച്ചു. എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സകലരും അവിടെ ഇരിപ്പുണ്ട്. എം വി ഗോവിന്ദൻ മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളവും കുടിക്കുന്നുണ്ട്. അതിന് തൊട്ടിപ്പുറത്തിരുന്ന് രണ്ട് മൂന്ന് പേർ ബിയർ കുപ്പിയുടെ മാതൃകയിലുള്ള ഹരിത രാഷ്ട്രീയത്തിന്റെ മാതൃകയായി മാറിയ ആ ചില്ല് കുപ്പികളിലും കുടിക്കുന്നുണ്ട്. മനഃപൂർവ്വം ബോധപൂർവം ചിന്ത കാണിച്ച ഒരു കാര്യം, ആ ബോട്ടിലിൽ സാധാരണയായിട്ട് എല്ലാവരും വെള്ളം കുടിക്കുന്നത് പോലെ വലിയ പ്രഹസനങ്ങളൊന്നുമില്ലാതെ കുടിച്ചാൽ ആരും അത് ശ്രദ്ധിക്കില്ല. പക്ഷേ വെള്ളം കുടിക്കാൻ തുടങ്ങുന്നു, ആ കുപ്പിയെടുത്ത് ഒളിപ്പിക്കുന്നു, താഴെ വെക്കുന്നു, വല്ലാത്ത ഒരു പരവേശം കാണിക്കുന്നു. കാരണം ക്യാമറ അങ്ങോട്ടേക്ക് വെക്കണം അല്ലേ? ക്യാമറയുടെ ശ്രദ്ധ ആകർഷിക്കണം, അതൊരു വാർത്തയാകണം. അപ്പോൾ ആ വാർത്തയ്ക്കെതിരെ എന്തെങ്കിലും പ്രതികരിച്ച് ഇടം നേടണം, സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പറന്ന് നടക്കണം. അപ്പോൾ ചിന്ത ഇവിടേക്ക് ഉണ്ട് എന്ന് ആളുകൾക്കൊന്ന് മനസ്സിലാകും. അവരുദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. എനിക്ക് ഈ മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഇത്രയും നിസാരമായ കാര്യങ്ങൾ, അവരവിടെ ഇരുന്ന് ബിയർ കുടിക്കില്ല എന്ന് ആർക്കാ അറിയാത്തത്? ഇത്രയും ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു പൊതുവേദിയിലിരുന്ന് ഒരു ഇടതുപക്ഷത്തിന്റെ യുവ നേതാവ് കുടിക്കുമോ, മദ്യപിക്കുമോ? ഇല്ലെന്നറിയാം. അപ്പൊ അവര് അവർ കുടിക്കുന്നത് കാണുമ്പോഴേ അറിയാം അത് വെള്ളമാണ് അവർ കുടിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവര് കാണിച്ച ഓരോ ചേഷ്ടകള്, എന്തൊക്കെയോ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട്, പരവേശപ്പെടുന്നത്, പരിഭ്രമിക്കുന്നത്, അതൊക്കെ ക്യാമറ അതുപോലെ ഒപ്പിയെടുത്തു, അതൊരു വാർത്തയാക്കുകയും ചെയ്തു. അവർക്കിതാ അതിന് മറുപടി ഇടാൻ ഒരു അവസരവും കൊടുത്തു. ഇങ്ങനെ നിസ്സാരപ്പെട്ട കാര്യങ്ങളുടെ പുറകെ പോകാതെ ഇങ്ങനെ ഇവർക്കൊക്കെ വാർത്താ പ്രാധാന്യം കൊടുത്ത് ഈ കാണുന്നവരുടെ സമയം വെറുതെ മെനക്കെടുത്താതെ എത്രയോ വാർത്തകളുണ്ട്. ആ വയനാട്ടിലെ പുനരധിവാസത്തിന്റെ പുറകെ പോകൂ. ഞങ്ങളെപ്പോലെയൊക്കെയുള്ള ജേർണലിസ്റ്റുകൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഞങ്ങളൊക്കെ ഒരാളായിട്ട് നിന്ന് സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരു വലിയ കൂട്ടം ആളുകൾ ഒന്നിച്ചാണ് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത്. അവർക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് വാർത്തകൾക്ക് പിന്നാലെ പോകാൻ.
ഒരുപാട് സ്വാധീനങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോകൂ. എന്തിനാണ് വെറുതെ ഇവർക്കൊക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇവരുടെ വായിട്ടല കേൾക്കാൻ ജനങ്ങൾക്ക് എന്തിനാണ് അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഈ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി, മാധ്യമങ്ങളോട് ഈ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വാർത്ത നോക്കിയത്, ചിന്തയുടെ ആ ഗോഷ്ഠികളൊക്കെ കണ്ടത്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന, എന്നാൽ പറയാൻ ആരുമില്ലാത്ത, ആശ്രയിക്കാൻ ആരുമില്ലാത്ത, ശബ്ദമാകാൻ ആരുമില്ലാത്ത കുറേ പേര് ഈ സമൂഹത്തിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ എത്തേണ്ട ഇടങ്ങളിലെല്ലാം എത്തിച്ചേരാൻ അവർക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ വാർത്തയാകാത്ത, അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും ലാഭം കിട്ടാത്ത വാർത്തകൾ ചെയ്യാൻ മടിക്കുന്ന ഒരു പ്രവണതയും മാധ്യമങ്ങൾക്കുണ്ട്. വൈറലാകുക എന്നതിൽ കവിഞ്ഞ് നമുക്കൊരു ധർമ്മമുണ്ട്, ഒരു ധാർമ്മികത നമ്മൾ പുലർത്തണം എന്നതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.